ബ്രൊമാൻസ് സെറ്റ് സാധനം. അരുൺ ഡി ജോസ് ആണ് ഇതിൻ്റെ ഡയറക്ടർ എന്ന് പറയുന്നത്. സോ എന്തായാലും ബ്രൊമാൻസ് രാവിലെ തന്നെ പോയി ഈ പതിനൊന്ന് മണീൻ്റെ ഷോ കണ്ട് കഴിഞ്ഞ് വന്ന് ഇവിടെ വന്ന് ഇരിക്കുകയാണ് കേട്ടോ. ഒരു പൊള്ളി ടീം, അങ്ങനെ തന്നെ ഇതിനെ വിശേഷിപ്പിക്കേണ്ടി വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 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 കിടിലൻ വൈബ് സാധനം തന്നെയാണ് ഇവർ തന്നിട്ടുള്ളത് കേട്ടോ. ഞാനെല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാം. അപ്പം ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് അടിച്ചേക്ക്, നമുക്ക് ആ സിനിമേനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ പറയണം. ഞാൻ ആ സിനിമ കണ്ടിറങ്ങിയ പാട് റിവ്യൂ എടുക്കുകയാണെങ്കിൽ ഒരു കിണ്ണം കച്ച റിവ്യൂ ഇട്ടായിരുന്നു. Because ഞാൻ അത്രയും എക്സൈറ്റ്മെൻറ്റിൽ വന്ന് പറയുമായിരുന്നു. ഇപ്പം ഞാൻ കുറച്ചിങ്ങനെ ആറി തണുത്ത് ബൈക്കിലൊക്കെ വന്ന് കുറച്ച് ആറി തണുത്തുണ്ട്. ആ ഒരു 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 പവർ കുറവുണ്ടാവും, പക്ഷെ എന്നാലും ഞാൻ മുഴുവനായിട്ട് പറയാം. സോ എന്തായാലും നമ്മുടെ അർജുൻ അശോകൻ, അതുപോലെ തന്നെ മാത്യു തോമസ്, അംബരീഷ്, അതുപോലെ തന്നെ നമ്മുടെ അമൽ ഡേവിസ്, അവരെയൊന്നും വിട്ടുകളയാൻ പറ്റില്ല. അതേപോലെ കലോപ കലാഭവൻ ഷാജോൺ, എല്ലാവരും തകർത്താടിയ ഒരു സിനിമ തന്നെയാണ് ഈ ഒരു ബ്രൊമാൻസ് എന്ന് പറയുന്ന സിനിമ. നമുക്കതിൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ട്രെയിലറിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു മാത്യുവിൻ്റെ ബ്രദറിനെ കാണാനില്ല. അതാണ് അതിൻ്റെ ആ ട്രെയിലറിൽ കാണിക്കുന്നൊരു സംഭവം എന്ന് പറയുന്നത്. പിന്നെ അയാളെ അത് അദ്ദേഹത്തിനെ തേടി പോകുന്ന ആ ഒരു സംഭവമാണ് ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. അത് തന്നെയാണ് ട്രെയിലറിൽ കാണിച്ചത്. പക്ഷേ ഈ സിനിമ മേക്ക് ചെയ്ത രീതി, അതിൻ്റെ കോമഡി കോമഡിയൊക്കെ ഗൈസ്, ഞാൻ എനിക്കറിയില്ല എന്തുകൊണ്ടാണ് മാത്യുവിനൊക്കെ ഇത്രയും ഫാൻസ്. മീൻസ് ഞാൻ ഇപ്പോൾ ബത്തേരിയാണ് പോയി പടം കാണാൻ പോയത്. അവിടെ ഈ തമിഴ്നാട്ടിലുള്ള ചേട്ടന്മാരൊക്കെ ഇല്ലേ, അവർ ഈ പടം കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇൻ്റർവ്യൂ മറ്റേ ഇൻ്റർവെല്ലിന് ഇങ്ങനെ ഇറങ്ങിയപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ തമിഴ് ചേട്ടനൊക്കെ സംസാരിക്കുന്നത്, ഞാനിങ്ങനെ മാത്യുവിൻ്റെ പടം കാണാൻ വന്നതെന്നൊക്കെ അവർ തമിഴിൽ പറയുന്നതൊക്കെ കേട്ടു. സോ അവർക്ക് കിട്ടിയ ആ ഒരു ജനസമ്മതി, അത് ഫസ്റ്റ് ഷോയാണെന്ന് ആലോചിക്കണം. ഫസ്റ്റ് ഷോ വന്ന് കാണണമെങ്കിൽ എന്തായാലും അത്രയും ഇഷ്ടപ്പെട്ടിട്ട് തന്നെയായിരിക്കും അവരൊക്കെ വന്ന് കാണുന്നത്. കുറേ പേരുണ്ടായിരുന്നു. പിന്നെ അതേപോലെ ഫാമിലി ആയിട്ട് കുറേ പേരുണ്ടായിരുന്നു. അവരൊക്കെ നല്ല രീതിയിൽ പൊട്ടിച്ചിരിക്കുന്ന കുറേ മൊമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഈ സിനിമയിൽ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഒരു ഡാർക്ക് കോമഡി ഒന്നുമല്ല, നല്ല ഒരു കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു കോമഡിയും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അർജുൻ അശോകൻ്റെ പെർഫോമൻസ് വേറെ ലെവൽ കേട്ടോ. അത് ഞാൻ ഏത് മൊമെൻറ്റിലാണ് ഹൈ ആവുന്നത്, ഏത് മൊമെൻറ്റിലാണ് ലോ ആവുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയുന്നില്ല. പക്ഷെ അടിപൊളിയായിട്ടുണ്ടാവും. പിന്നെ നായിക നായിക മഹിമ അല്ലേ അവരുടെ പേര്, ഓക്കെ, അവർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് എല്ലാവരും ചെയ്തിട്ടുണ്ട്. കലാഭവൻ ഷാജോന്റെ ഒരു വ്യത്യസ്ത രീതിയിലുള്ള, നിങ്ങൾ ട്രെയിലറിൽ കണ്ട പോലത്തെ ഒരു വ്യത്യസ്ത ചാനലാണ്. പിന്നെ മാത്യു മാത്യുവിൻ്റെ ക്യാരക്ടർ മാത്യുവിൻ്റെ ക്യാരക്ടർ ഒരു ഭയങ്കര രസമാണ്. പിന്നെ അംബരീഷ് ബ്രോൻ്റെ കാര്യം എടുത്തു പറയണം. അംബരീഷ് ബ്രോ നമ്മൾ ടിക്ടോക്കിലൊക്കെ ഒരുപാട് പണ്ട് തൊട്ടേ കാണുന്ന ഒരു ബ്രോയാണ്. ഇപ്പം ഈ അടുത്ത് ആ മുണ്ട് ഇതാക്കിയിട്ടുള്ള ഡാൻസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അടിപൊളിയായിട്ട് ആ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ഒരു ഹൈ വലിയ ത്രൂ ഔട്ടുള്ള ഒരു ക്യാരക്ടറാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, പക്ഷെ എന്നാലും നല്ല രീതിയിൽ തന്നെ. പിന്നെ ഇതിൻ്റെ വില്ലൻ ക്യാരക്ടർ ചെയ്ത ആ പുള്ളി പുള്ളി നല്ല രസമുണ്ട്. പുള്ളിനെ കാണുമ്പോൾ ഉണ്ണി മുകുന്ദനെയൊക്കെ ഒരു ഉണ്ണി മുകുന്ദൻ്റെ ഒക്കെ ഒരു ചായ തോന്നും. മീൻസ് ആ മസിലും കാര്യങ്ങളൊക്കെ കാണും. നല്ല രീതിയിൽ നല്ല നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ആ ഒരു കളർ ഗ്രേഡും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട്. അത് മീൻസ് അതായത് പിന്നെ ഞാൻ കണ്ട തിയേറ്ററിൻ്റെ പ്രശ്നമാണെന്ന് എനിക്കറിയില്ല, സൗണ്ട് സിസ്റ്റത്തിൽ മാത്രം പാട്ടിൽ ബാസ് കൂടിയിട്ട് മറ്റേ പാട്ട് കേൾക്കുന്നില്ല. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ കണ്ട ഞാൻ കണ്ട തിയേറ്ററിൻ്റെ പ്രശ്നമായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. Because ഭയങ്കര ബാസും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ആ ഒരു മ്യൂസിക് നമുക്ക് ചില സമയത്ത് ലിറിക്സ് കാര്യങ്ങളൊന്നും കേട്ടില്ലെങ്കിൽ എൻജോയ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ വരും. അങ്ങനത്തെ ഒരു അവസ്ഥ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഓവറോൾ പടം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഏഹ് കുറേ പേർക്കൊക്കെ കണക്റ്റ് ആവുമായിരിക്കും. ഇതിപ്പോൾ എല്ലാവർക്കും എല്ലാ പടങ്ങളും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. പക്ഷേ എനിക്ക് ഈ പടം ഇഷ്ടപ്പെട്ടു. നമുക്ക് ആ ഒരു എൻജോയ്മെൻറ്റ്, ആ ഒരു ചിരിക്കാനുള്ള ചിരി ആ അറിയാണ്ട് തന്നെ ചിരിച്ചു പോകുന്ന കുറേ മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഒറ്റയ്ക്ക് പോയി പടം കണ്ടേ. ഒറ്റയ്ക്ക് പോകുമ്പം നമുക്കുള്ളതെന്ന് വെച്ചാൽ അടുത്തുള്ള ആൾക്കാരൊന്നും പരിചയമില്ലാത്തതുകൊണ്ട് നമുക്ക് ചിരിക്കാനൊക്കെ ഒരു മടിയുണ്ടാവും. പക്ഷേ ഞാനതൊക്കെ മറന്ന് ഞാൻ നല്ല രീതിയിൽ ചിരിച്ച് എൻജോയ് ചെയ്തു ഈ ഒരു പടം എന്ന് പറയുന്നത്. പിന്നെ സിനിമയുടെ സ്റ്റോറിയിലേക്ക് വരികയാണെങ്കിൽ സ്റ്റോറി അങ്ങനെ വലിയ നമുക്ക് ഏഹ് കുറച്ച് നേരം പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള ഒരു സ്റ്റോറിയാണ്. പക്ഷേ അതിൻ്റെ മേക്കിംഗ് ആണ് ഈ ആ- ഇപ്പോഴത്തെ പടങ്ങളുടെ ഒരു പ്രത്യേകതയാണ് ആ മേക്കിങ്ങിൽ ചെയ്യുന്ന ഒരു കുറേ ക- കാര്യങ്ങളുണ്ട്. അത് നല്ല രീതിയിൽ വർക്കായിട്ടുണ്ട്. പിന്നെ അമൽ ഡേവിസ്, അമൽ ഡേവിസ് എന്നല്ലല്ലോ പുള്ളിൻ്റെ പേര്, പുള്ളിൻ്റെ ഒറിജിനൽ പേര് എനിക്കറിയില്ല. നമ്മുടെ പ്രേമലുവിലെ അമൽ ഡേവിസ് പുള്ളി നൈസായിട്ട് ആ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചില സാധനങ്ങളുണ്ട്, ചില സാധനങ്ങൾ നമ്മളൊന്നും പറഞ്ഞാൽ കോമഡി ആവാത്ത കൊ- ചില സാധനങ്ങൾ, ചില ഡയലോഗുകൾ കാര്യങ്ങളൊക്കെ ഇല്ലേ, അത് നൈസായിട്ട് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ മഹിമയുടെ ക്യാരക്ടർ ആണെങ്കിലും അടിപൊളിയായിട്ട് ആ ഒരു ഡയലോഗ് സ്ലാങ് മാറ്റം കാര്യങ്ങളൊക്കെ വരുന്ന ചില മൊമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നൈസായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഓവറോൾ പടം നല്ല ഒരു വേവ് ലെങ്ത്തിൽ നല്ല രീതിയിൽ കണ്ടിറങ്ങാൻ പറ്റുന്ന, നമുക്ക് എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന, ആ ഈ ഈ സമയത്ത് ഒരു ഫെസ്റ്റിവൽ മൂഡ് പടം എന്നൊക്കെ പറയില്ലേ, നമുക്ക് എൻജോയ് ചെയ്ത് ഇങ്ങനെ കണ്ട് ഇറങ്ങാൻ പറ്റുന്ന കുറച്ച് ഒരു പടം. ആ ഒരു പടത്തിൽ നിങ്ങൾ ബ്രൊമാൻസിനെ കണ്ടാൽ മതി. ഇപ്പം ഇപ്പോൾ രാത്രിയൊക്കെ പോയി നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് നമ്മളെ കുട്ടികളെയും കാര്യങ്ങളൊക്കെ കൂട്ടി പോയി കണ്ട് നമുക്ക് കുറച്ച് കോമഡിയൊക്കെ ഇതാക്കി അങ്ങനെയുള്ള ഒരു സാധനത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ- ഒരു അടിപൊളി പടം. അർജുൻ അശോകൻ്റെ പെർഫോമൻസും എടുത്തു പറയേണ്ട ഒരു പെർഫോമൻസ് തന്നെയാണ് കേട്ടോ. സോ ഓവറോൾ എനിക്ക് പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് നിങ്ങൾക്ക് ഞാൻ ഇത്രയും ഉം, ഉം, വാചകടിച്ചപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. സോ നിങ്ങൾ പോയി കാണുക. ചിലർക്ക് വർക്കാവും, ചിലർക്ക് വർക്കാവില്ലായിരിക്കാം. സോ അത് നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye guys.